MBBS, BDS, veterinary science, BHMS, BAMS ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരേപോലെയാണ് നമ്മൾ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരു +2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒന്നാണ്. പഠിച്ചു തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് സംശയങ്ങൾ വരും. സംശയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ അധ്യാപകരുടെ അടുത്തൊക്കെ നമ്മൾ സംസാരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടം 2005-ലൊക്കെയാണ് ഇത് വലിയ ആഗോളതലത്തിലൊരു ചർച്ചാ വിഷയമാവുന്നത്. എൻഡ് ഓഫ് ഹോമിയോപ്പതി എന്ന് പറഞ്ഞിട്ടൊരു ലാൻസെറ്റിലൊരു പേപ്പർ പബ്ലിഷ് ചെയ്ത് വന്നു, ഒരു ഒപ്പീനിയൻ. അപ്പോൾ അതിലവർ പറയുന്നത് ഇതിന് ശാസ്ത്രീയമായ അടിത്തറയില്ല എന്ന് തന്നെയാണ് അതിനകത്ത് സ്ഥാപിച്ചത്. ഓസ്ട്രേലിയയിൽ നിന്ന് വരെ പഠനം വന്നു. അതായത് ഇതിന് പ്ലാസിബോ എഫക്റ്റ് തന്നെയാണ് ഈ സാധനം. കാരണം അതിനേക്കാൾ മികച്ച ഒരു എഫക്റ്റ് ഇതിന് കാണിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അനുഭവ സാക്ഷ്യം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ പറയും മൂലക്കുരു മാറി, അരിമ്പാറ മാറി എന്നൊക്കെ പറഞ്ഞു വരും. യഥാർത്ഥത്തിൽ ഈ മരുന്ന് കൊണ്ടാണോ മാറിയതെന്ന് അന്വേഷിച്ച് നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ അതൊരു പിരമിഡായിട്ടാണ് നമ്മൾ കാണുക. ആ ഒരു പിരമിഡിൻ്റെ ഏറ്റവും ബോട്ടമാണ് ഈ പറയുന്ന അനുഭവ സാക്ഷി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഇങ്ങനെ നമ്മൾ അരിച്ചെടുത്ത് മുകളിലേക്ക് പോകും, ഇതിൻ്റെ തെളിവ് എത്രത്തോളം ബലമുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോകുമ്പോഴാണ് ഈ മെറ്റാ അനാലിസിസിലേക്കൊക്കെ വരിക. അവിടെ വരുമ്പോൾ ഇതിന് സീറോ ആണ്. അതാണ് ഇതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഈ രാജ്യങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തി അത് അശാസ്ത്രീയമാണെന്ന് കണ്ടെത്തി അവരതിന് സർക്കാർ ഫണ്ട് ഒഴിവാക്കുക. ഇതാണ് അവരവിടെ ചെയ്യുന്നത്. നിരോധിക്കുക എന്നുള്ളതല്ല. ഓക്കെ, സർക്കാർ ഫണ്ട് കൊടുത്തുകൊണ്ട് അതിനെ നിലനിർത്തുന്നത് മാറ്റുക. ഇതാണ് നമ്മളും പറയുന്നത്. ഇന്ത്യയിൽ ആ ഒരു പണം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. കോടിക്കണക്കിന് 2000, 3000, 6000 കോടിയൊക്കെയാണ് ഓരോ വർഷവും ഇതിനു വേണ്ടി ഇങ്ങനെ ഓരോ വർഷം കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.